ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോഴും സൂര്യനാരായണൻ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലാണ്, ഐ സിയുലാണ്. എന്നാൽ ഇപ്പോഴും സൂര്യ ഒന്ന് കാണാൻ പോലും തയ്യാറാകാതെ സ്വന്തം ഭാര്യ പോലും അളകാപുരി വീട്ടിൽ നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സൂര്യയെ പഴയതുപോലെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് അഭിക്കും ജാനകിക്കും സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞത്. ഇനി എന്തായാലും സൂര്യനാരായണൻ പല രഹസ്യങ്ങളും ഒളിപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് അപർണയും ശ്രമിക്കുവാണ്. ഇപ്പോഴും ഡോക്ടർ ഒന്നും പറയാതെ ഇപ്പോ സ്ട്രോക്ക് വന്നിരിക്കുവാണ്, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ യാതൊന്നും പറയാനായിട്ട് ഡോക്ടർ തയ്യാറല്ല. ഈ സമയത്തും പൊന്നു തന്നെ ഭയങ്കര സങ്കടത്തിലാണ്. അച്ചാച്ചനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കാണാനും സാധിക്കുന്നില്ല. അമ്മയും അച്ഛനും ആണെങ്കിൽ ഇല്ലേം താനും. അത് മാത്രമല്ല, നിരഞ്ജനെ കാണാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയ സമയത്ത് അജയ് നിരഞ്ജ അജയും നിരഞ്ജനെ വഴക്കുണ്ടാക്കിയപ്പോൾ പൊന്നുവിനെ പറ്റി പറഞ്ഞതെല്ലാം പൊന്നുവിന് അത്രത്തോളം സങ്കടമായി. അങ്ങനെ പൊന്നു നേരെ റൂമിൽ വന്നതിന് ശേഷം ലച്ചുവിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ലച്ചും ആ സമയത്ത് പറഞ്ഞത്, എന്തിനാണ് പൊന്നു നീ അങ്ങോട്ട് പോയത്? നിനക്ക് ഇവിടെ നിന്നൂടായിരുന്നു, ഇവിടെ കിടന്നൂടായിരുന്നോ, എൻ്റെ കൂടെ കിടന്നൂടായിരുന്നോ? നീ എന്തിനാ നിരഞ്ജന ഏട്ടത്തിയുടെ കൂടെ പോയത്? അതുകൊണ്ടല്ലേ ഇത്രയും പഴി ഏൽക്കേണ്ട അവസ്ഥ വന്നതെന്ന് പറയുമ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല, നിരഞ്ജന നിരഞ്ജന അപ്പച്ചി അപ്പൊ എന്നെ കൊണ്ടുപോയെന്നേ ഉള്ളൂ, പക്ഷെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഒരുപാട് സങ്കടം തോന്നി എന്നൊക്കെ പറഞ്ഞ് പൊന്നു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപർണ ചാടി തുള്ളിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. രണ്ട് ബ്ലാക്ക് ടീ വേണം, എത്രയും പെട്ടെന്ന് ബ്ലാക്ക് ടീ ഉണ്ടാക്കണം. എന്നാൽ അത് എന്തിനാ ഏട്ടത്തി രണ്ടെണ്ണം, ഒരെണ്ണം പോരെന്ന് ചോദിക്കുമ്പോഴും നീ പറയുന്നത് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും സംസാരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് അപർണ ദേഷ്യത്തോടെ അകത്തോട്ട് കയറി പോവാണ്. എങ്കിലും ലച്ചുവിനൊരു ഒരു സംശയം തോന്നി, എന്തിനായിരിക്കും അപർണ ഏട്ടത്തി രണ്ട് ബ്ലാക്ക് ടീ ചോദിച്ചത്? സാധാരണ ഒരു ബ്ലാക്ക് ടീ അല്ലേ ആവശ്യം, ഏട്ടത്തിക്കാണെങ്കിൽ ഒരെണ്ണം മതിയല്ലോ, രണ്ടെണ്ണം ആർക്കാണ്? ഇപ്പോ അല്ലാതെ അത്രത്തോളം ഇരുട്ടിയില്ല, ഒരുപാട് സമയമായില്ല എന്നുണ്ടെങ്കിൽ മുത്തശ്ശിക്കോ വേറെ ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിലും പറയാം. പക്ഷെ ഇപ്പൊ പാതിരാത്രി പന്ത്രണ്ട് മണിയായി. ഈ പന്ത്രണ്ട് മണിക്ക് ഏട്ടത്തി ആർക്കായിരിക്കും ബ്ലാക്ക് ടീ ചോദിച്ചതെന്നുള്ള സംശയം ലച്ചുവിനുണ്ട്. അടുക്കളയിൽ പോയി ബ്ലാക്ക് ടീ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും ലച്ചുവിന്റെ മനസ്സിൽ ഈ ഒരു സംശയമുണ്ട്. അങ്ങനെ ബ്ലാക്ക് ടീ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണ വന്നത്. അപർണ വന്നതിന് ശേഷം ഈ ബ്ലാക്ക് ടീ നീ ഇട്ടിട്ട് എന്താ ഇങ്ങോട്ട് വരാത്തത്? അല്ല, ഞാൻ ഇപ്പൊ ഇട്ടതേ ഉള്ളൂ ഏട്ടത്തി, അതുകൊണ്ട് ഞാൻ ഇത് ആർക്കാണെന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എന്നാൽ ഉടനെ തന്നെ അപർണ തന്നെ അങ്ങോട്ട് സത്യം പറഞ്ഞു, ബ്ലാക്ക് ടീ ഒരെണ്ണം എനിക്കാണെന്നും ഒരെണ്ണം അജയ്ക്കാണെന്നും. അജയ്ക്ക് തലവേദന എന്ന് പറഞ്ഞിട്ട് അജയ് എൻ്റെ റൂമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അജയ് ചോദിച്ചു ബ്ലാക്ക് ടീ ഉണ്ടോ എന്ന്. അത് വേ അതിന് വേണ്ടിയിട്ട് ഞാൻ അജയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞതാണെന്നും ആ സമയത്ത് തന്നെ ലച്ചു എടുത്തു ചോദിച്ചു, അതിന് അമലേട്ടൻ ഹോസ്പിറ്റലല്ലേ, നീ അമല് പോകുന്നത് വരുന്നതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടിട്ട് അപർണ ആ ഒരു ബ്ലാക്ക് ടീ എടുത്തുകൊണ്ട് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയതിന്റെ പിന്നാലെ തന്നെ ലച്ചുവിന് എന്തോ ഒരു അത്രത്തോളം ഇഷ്ടപ്പെടാതെ അപർണ ഇപ്പോ അജയേട്ട അജയേട്ടനും നിരഞ്ജന ഏട്ടത്തിയും അവരൊരുമിച്ചല്ലേ നിൽക്കേണ്ടേ. അതിനു മുന്നേ നടന്ന സംഭവങ്ങളൊക്കെ ഏകദേശം ലച്ചുവിന് അറിയാം. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള ഒരു സംശയം ലച്ചുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം ലച്ചു റൂമിലോട്ട് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നിരഞ്ജന വരുന്നത്. നിരഞ്ജന ലച്ചുവിനെ അടുക്കളയിൽ കണ്ട ഉടനെ തന്നെയാണ് ലച്ചുവിനെ നോക്കി നിരഞ്ജന വന്നത്. നീ ഇത്രയും നേരമായിട്ട് എന്താ ലച്ചു ഉറങ്ങാത്തെ, നീ എന്താ അടുക്കളയിലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏട്ടത്തി പറഞ്ഞിട്ട് ബ്ലാക്ക് ടീ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞ് വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി എന്താ ഉറങ്ങാത്തെ? അത് ഞാൻ അജയ് പുറ ദേഷ്യത്തോടെ പുറത്തോട്ട് പോയി. ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യങ്ങളെ പറ്റി സംസാരിച്ചപ്പോൾ അജയ് ദേഷ്യപ്പെട്ടു. അതുകൊണ്ട് അജയ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുവാണ്. അജയ് ഞാൻ ഇവിടെ മുഴുവൻ നോക്കി, പക്ഷെ അജയെ കാണാനില്ല. ആ സമയത്ത് ലച്ചു സത്യം പറഞ്ഞു, അജയേട്ടൻ പുറത്തോട്ടൊന്നും പോയിട്ടില്ല, അജയേട്ടൻ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഏട്ടൻ മുകളിലൊക്കെ നോക്കിയായിരുന്നു, ടെറസിലും ഹോളിലൊക്കെ നോക്കിയായിരുന്നു, ഞാൻ എല്ലായിടവും നോക്കി, അജയെ കാണാനില്ല. അല്ല നീ എന്താ ഇത്ര ഉറപ്പിച്ച് അജയ് ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയാൻ കാരണം എന്താന്ന് ചോദിച്ചപ്പോ അപർണ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലച്ചു അവിടെ നിരഞ്ജനോട് പറഞ്ഞു എന്നും അപർണ ഏട്ടത്തി എന്നോട് പറഞ്ഞു ഒരു ബ്ലാക്ക് ടീ അജയേട്ടനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഏട്ടത്തി എന്തായാലും നോക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട് ലച്ചു അങ്ങ് റൂമിൽ പോയി. പൊന്നു ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് റൂമിലോട്ട് പോയി. അങ്ങനെ നിരഞ്ജന ഹാളിലും ടെറസിലും ഒക്കെ പോയി നോക്കുവാണ്, അവിടെ ഒന്നും കാണാനില്ല. അങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ചിരിയും കളിതമാശയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടു. അപ്പൊ ഇത് എവിടെ നിന്നാണെന്ന് ഇങ്ങനെ ചെവി കൂർത്ത് കേൾക്കുമ്പോഴാണ് അത് അപർണയുടെ റൂമിൽ നിന്നായിരുന്നു. ഒന്ന് അപർണയും ഒന്ന് അജയുമായിരുന്നു. അജയുടെയും അപർണയുടെയും ശബ്ദം ഇങ്ങനെ നിരഞ്ജനയ്ക്ക് കേൾക്കാമായിരുന്നു. ഈ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് അജയ് എന്താണ് അപർണയുടെ റൂമിൽ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ദേഷ്യത്തോടുകൂടി നിരഞ്ജന കതവ് തള്ളി തുറന്നു. അവിടെ അപർണയും അജയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് അജയ് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്, ബ്ലാക്ക് ടീ ചോദിച്ചു, അങ്ങനെ അപർണയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാൽ നീ വിചാരിക്കുന്നത് പോലെ ഒരു കാര്യവും ഇല്ല എന്നും അജയ് എന്നോട് എന്നെ വിളിച്ചിട്ടാണ് ബ്ലാക്ക് ടീ വേണം, എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അജയ് ഇങ്ങോട്ട് വന്നതാണ്. കതവ് ഞങ്ങളാരും അടച്ചതല്ല, അത് കാറ്റത്തെങ്ങാനും അടഞ്ഞു പോയതായിരിക്കും. അതിനെപ്പറ്റി നിരഞ്ജനയും അപർണയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടായി. എന്നാൽ അജയ് പറഞ്ഞു, ഞാൻ ഇപ്പൊ ഞാനും അപർണയും പല കാര്യങ്ങളും സംസാരിക്കും, അതെല്ലാം നിന്നോട് പറയണമെന്നില്ല. ഞങ്ങളിപ്പോ സംസാരിക്കുന്ന കാര്യത്തിന് നിനക്ക് കുറച്ചെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിന്നോട് പറയാം, നീ കേൾക്കണം എന്ന് എനിക്ക് തോന്നും. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് നീ തയ്യാറല്ല. നിനക്ക് ആ ഒരു കാര്യങ്ങളെ പറ്റി ഒരു ഒരു താല്പര്യം പോലും ഇല്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലെ കാര്യവും ഇനി എന്തായിരിക്കും ആ അച്ഛന്റെ തീരുമാനം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ആ ഒരു സ്വത്തുക്കള് ഭാഗം വെക്കണമെന്ന് പറഞ്ഞപ്പോഴാണല്ലോ അച്ഛൻ അസുഖം നടിച്ച് ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ അച്ഛനെ അവിടെ നിന്ന് ചാടിക്കാം എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ആ സമയത്ത് ജാനകി ഒരിക്കലും പറയില്ലെന്ന് പറഞ്ഞ സത്യം നിരഞ്ജന പറഞ്ഞു. ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അച്ഛൻ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നതല്ല, അച്ഛൻ സ്ട്രോക്ക് വന്നതാണ്. ഒട്ടും എണീക്കാൻ കഴിയാത്ത വിധം അച്ഛന്റെ ശരീരമാസകലം തകർന്നുപോയി, തളർന്നുപോയി. ഇനി ഒരു കാരണവശാലും അച്ഛൻ എണീറ്റ് നടക്കത്തില്ല. അവശ അത്രത്തോളം ക്ഷീണിച്ച് അവശനായി അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്ന് പറഞ്ഞപ്പോ അജയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഒന്നാമതെ ആ ഒരു സ്വത്തുക്കൾ ഏകദേശം വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കിയാണ് അത് ഭാഗം വെക്കാനായിട്ട് നോക്കിയത്. ഈ സമയത്ത് അവസാനം കൊണ്ട് അച്ഛന് വയ്യാതെ ആയി എന്ന് പറയുവാണെങ്കിൽ ഇനി എന്തായാലും അച്ഛന്റെ കാലശേഷം മാത്രമേ ആ ഒരു സ്വത്തുക്കൾ കിട്ടത്തുള്ളൂ എന്ന് അജയ്ക്ക് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ അപർണയുടെ ഒരു കളിയാക്കലും കൂടി ആയപ്പോ ഏകദേശം തികഞ്ഞു. അങ്ങനെ ദേഷ്യത്തോടു കൂടി അജയ് പുറത്തോട്ട് പോകുമ്പോഴും നിരഞ്ജനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിച്ചത്. ഒരിക്കലും ഞാനായിട്ട് അജയെ വിളിച്ചു വരുത്തിയിട്ടില്ല. അജയ്ക്ക് അജയെ ഞാൻ ഇനി സ്നേഹിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു നിലപാടില്ലാതെ, ഓരോ കാര്യത്തിൽ ഉറച്ചു നിന്ന് തീരുമാനമെടുത്ത ഉറച്ചു നിൽക്കാത്ത നിലപാടില്ലാത്ത നിന്റെ ഹസ്ബൻഡിനേക്കാളും എന്തും യോഗ്യനാ, എന്തുകൊണ്ടും യോഗ്യനാണ് അമല്. ഇപ്പോ ചേട്ടന്റെയും ചേട്ടത്തിയുടെയും കൂടെ നിൽക്കുവാണെങ്കിൽ പോലും അവൻ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. ഇങ്ങനെ മറുകണ്ഠം ചാടി നിൽക്കുന്ന സ്വഭാവമല്ല അമലിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജനെ കളിയാക്കാൻ വേണ്ടിയിട്ടും അപർണ ശ്രമിച്ചു. എന്നാൽ അപർണയുടെ മനസ്സിലെ എല്ലാവരും അടിച്ചു പിരിഞ്ഞു പോകണം, തന്റെ അച്ഛൻ വിചാരിച്ചതുപോലെ സ്വത്തുക്കൾ കൈക്കലാക്കണം, ഈ ഒരൊറ്റ ലക്ഷ്യമാണ് അപർണയുടെ മുന്നിലുള്ളത്. ഈ ഒരു സംഭവങ്ങളൊക്കെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും തന്റെ അച്ഛൻ കണ്ണു തുറക്കാതെ അല്ലെങ്കിൽ തന്റെ അച്ഛനെ ഒന്ന് കാണാൻ പറ്റാത്ത ഒരു സങ്കടമാണ് അഭിക്കും ജാനകിക്കും അമൃതയ്ക്കും പിന്നെ ശരണിനും അമലിനും ഒക്കെ ഉള്ളത്. സങ്കടത്തോടു കൂടി അച്ഛനെ എന്താ കാണിക്കാത്തത് എന്നുള്ളൊരു ടെൻഷനാണ് എല്ലാവർക്കും. അങ്ങനെ അത് ഒരു ഡോ നേഴ്സിനെ വിളി വിട്ട് പറയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടർ ഡോക്ടർ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, അഭി തന്നെ ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പോ എന്തെങ്കിലും ഓക്കെ ഉണ്ടോ, ഓക്കെ ആണോ, അതോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഞങ്ങൾ എല്ലാവരും അച്ഛനെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ ആരും അച്ഛനെ കാണാനായിട്ട് അനുവദിക്കുന്നില്ല. അപ്പൊ അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അച്ഛന് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സ്ട്രോക്ക് ആയതുകൊണ്ട് തന്നെ ഇനി എന്താണ് കണ്ടീഷൻ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. പേഷ്യന്റിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. പക്ഷേ രാവിലെ തന്നെ ഞങ്ങളൊരു പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെ രാവിലെ തന്നെ ഡോക്ടർ അബിയെ മാത്രം കാണിക്കാനായിട്ട് സമ്മതിച്ചു. അങ്ങനെ അബി പോയി കണ്ടു. എന്നാൽ ജീവച്ഛവമായിട്ട് കിടക്കുന്ന അച്ഛനെയാണ് അബിക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒരുപാട് വട്ടം അച്ഛ അച്ഛ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഒന്നും കേൾക്കാനായിട്ട് ഇത് അവിടെ സൂര്യനാരായണന് സാധിക്കുന്നില്ല. എന്ത് കേട്ടാലും പ്രതികരിക്കാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥയിലാണ് സൂര്യ. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അച്ഛനെ വിളിച്ചു. പക്ഷെ അച്ഛൻ ഇടറുന്ന ശബ്ദത്തോടു കൂടി, ശബ്ദം ആ ഒരു സംസാരം തീരെ ക്ലിയർ അല്ല എങ്കിൽ പോലും മകനെ ഞാൻ മരിച്ചില്ലേ എന്നുള്ളൊരു കാര്യമാണ് അച്ഛൻ എടുത്തു ചോദിച്ചത്. അതും ആ ഒരു വാക്കുകളെ ഇടറിക്കൊണ്ട് വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അഭി അത് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി അഭി അഭിക്ക്. തന്റെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് അഭിക്ക്. ഒട്ടും പറ്റാതെ അഭി സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് ജാനകിയോടും എല്ലാവരോടും അമലിനോടും ശരണിനോടും അമൃതയോടും ഒക്കെ അവിടെ അച്ഛൻ സംസാരിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയൊക്കെ അഭി പറഞ്ഞു. അതെല്ലാം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. എന്നാൽ അമ്മ അച്ഛനെ അച്ഛൻ ഇത്രത്തോളം വലിയൊരു അവസ്ഥയിൽ കിടക്കുമ്പോഴും ഇത്രത്തോളം വയ്യാതെ കിടക്കുമ്പോഴും അമ്മ വന്ന് കാണാത്ത സങ്കടമാണ് അവിടെ എല്ലാവർക്കും. ഇത്രത്തോളം വാശി പാടില്ലായിരുന്നു ഒരിക്കലും. ചിലപ്പോൾ അമ്മ വന്ന് കണ്ട് സംസാരിച്ചു എങ്കിൽ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നേനെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എല്ലാവരും നല്ല സങ്കടത്തിലാണ്. അച്ഛന്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് എല്ലാവരും സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഒരു ഒരു ഭാഗം ഇപ്പോ സൂര്യനാരായണന്റെ മക്കളിൽ കുറച്ചു പേര്, അതായത് അജയ് ഒഴിച്ചു ബാക്കി എല്ലാവരും അച്ഛൻ എണീറ്റ് വരണം, അച്ഛൻ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അല്ലെങ്കിൽ അച്ഛൻ എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുമ്പോഴും അവിടെ സ്വന്തം ഭാര്യയും മകനും അവിടെ ടെൻ ഒരു ടെൻഷനും ഇല്ലാതെ അച്ഛന്റെ സ്വത്തുക്കൾ എങ്ങനെ കൈക്കലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അവരുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.